അംർ ബിൻ ലുഹൈ, ആര് ഇന്നത്തെ അവരെ KJUവിന്റെ പിന്നെ സെക്രട്ടറി ആയിരിക്കുന്ന ആള്, ജബ്ബാർ മൗലവി റഹിമഉള്ളയെ അംർ ബിൻ ലുഹൈ എന്ന മുശിരിക്കുമായിട്ടാണ് സാദൃശ്യപ്പെടുത്തിയത്. അതൊരു നിസാര കാര്യമല്ല. കാരണം തൗഹീദിന് വേണ്ടി ജീവിച്ച് അധ്വാനിച്ച് പണിയെടുത്ത് പരിശ്രമിച്ച് എല്ലാ ജീവിതം മുഴുവൻ തൗഹീദിന് വേണ്ടി മാറ്റിവെച്ചൊരു മഹാപണ്ഡിതനാണ്. ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് 3 കിതാബ്, 3 തൗഹീദ് എന്താ അഖീദ പഠിപ്പിക്കുന്ന 3 ഗ്രന്ഥെങ്കിലും അദ്ദേഹം വായിച്ചിരുന്നെങ്കിൽ എല്ലാം പോകട്ടെ, ജബ്ബാർ മൗലവി റഹിമഉള്ള കൈവച്ച കിതാബുകളെ എണ്ണവർക്കറിയും, അത് മതി. ജബ്ബാർ മൗലവി റഹിമഉള്ള ഇവിടുത്തെ സമസ്തക്കാരെ നേരിടാൻ വേണ്ടി വായിച്ച് പരതി അടയാളം വെച്ച ഗ്രന്ഥങ്ങൾ പോലും മര്യാദക്ക് ഇവർ നോക്കിയിട്ടില്ല. എന്നിട്ട് ആ ഇവരാണ് ഇത്ര അല്പത്തരം വിളിച്ചു പറയണത്. ആ ജബ്ബാർ മൗലവി റഹിമഉള്ളയെ അംർ ബിൻ ലുഹൈനോട് എന്ത് ചെയ്തു? സാദൃശ്യപ്പെടുത്തി. അതേ കാര്യം വീണ്ടും അയാൾ ആവർത്തിച്ചു. ഈ ജമിയത്തിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ആള് എവിടെ കൊടുവള്ളിയിൽ വെച്ച് അതേ കാര്യം വീണ്ടും ആവർത്തിച്ചു. നമ്മൾ ഇപ്പോഴും ചോദിക്കുന്നു, അത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? എന്താണ് അംർ ബിൻ ലുഹൈ ചെയ്ത പോലത്തെ ഷിർക്ക് ജബ്ബാർ മൗലവി ചെയ്ത് നിങ്ങൾ കാണിച്ചു തരണം.